പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ഞങ്ങളെ ഓർപ്പിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജനതകളുടെ ആവശ്യപ്രകാരം സാവൂളിനെ സാമുവേൽ രാജാവായി അഭിഷേകം ചെയ്തു. എന്നാൽ കർത്താവിൻ്റെ കൽപ്പന അവൻ ലംഘിച്ചുകൊണ്ട് അവൻ ദൈവഹിതത്തിൽ നിന്ന് മാറി നടന്നു. മന്ത്രവാദവും മാത്സര്യവും പോലെ പാപമാണ് മർക്കടമുഷ്ടിയും എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ വചനം തിരസ്കരിച്ചതിനാൽ രാജ്യത്വത്തിൽ നിന്നെയും തിരസ്കരിക്കുന്നുവെന്ന് സാവൂളിനെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മണവാളൻ കൂടെയുള്ളപ്പോൾ അവർക്ക് ഉപവസിക്കുവാൻ സാധിക്കുമോ എന്ന് കർത്താവ് ചോദിക്കുന്നു. മണവാളൻ അവരെ വേർപിരിയുന്ന സമയത്ത് മാത്രമേ അവർക്ക് ഉപവസിക്കുവാൻ കഴിയുള്ളൂ എന്ന്. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് കൂടെയുള്ള ഓരോ നിമിഷം ആഘോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. അങ്ങ് കൂടെയുള്ളപ്പോൾ സന്തോഷിക്കുവിൻ, ഞാൻ പറയുന്നു വീണ്ടും സന്തോഷിക്കുവിൻ. അങ്ങയുടെ സന്തോഷം പൂർണ്ണമാകുവാൻ അങ്ങിൽ തന്നെ വസിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എപ്പോഴും പുതിയതായി മാറുവാൻ, ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനായിട്ടാണല്ലോ നീ ഞങ്ങളെ വിളിക്കുന്നത്. ആരും പഴയ വസ്ത്രത്തിൽ നിന്ന് പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോകും. പുതുജന്മം പ്രാപിച്ച പുതിയ സൃഷ്ടിയായി മാറിയ ആരും പഴയ ജീവിത രീതിയിലേക്ക് മടങ്ങിപ്പോകരുതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, നിന്റെ സ്നേഹവും കരുതലും എപ്പോഴും നിലനിർത്തുവാൻ തക്കവിധം നീ ഞങ്ങളുടെ മേൽ നിറച്ച പുതുചൈതന്യം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പഴയ ജീവിതത്തിൽ ഉൾക്കൊണ്ട തിന്മയുടെ ദുരാഗ്രഹങ്ങൾ നകന്ന ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് നീയാണ് ഞങ്ങളുടെ സർവസ്വമെന്ന് ഏറ്റുപറയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ വചനം ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയവിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്ന അങ്ങയുടെ ആത്മാവ് ഞങ്ങളിൽ വസിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.